അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമസ്കാരശേഷമുള്ള ദിക്റുകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്. അതിൽ ഒന്ന് രണ്ട് ദിക്റുകൾ കൂടി നമുക്ക് വിശദീകരിക്കുവാനുണ്ട്. അതിലൊന്ന് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു ഇദാ സ്വല്ല സുബ്ഹ ഹീന യുസല്ലിമു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹി നമസ്കരിച്ചു കഴിഞ്ഞാൽ സലാം വീട്ടുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാ തുടങ്ങിയ പ്രധാന ദിക്റുകൾക്ക് ശേഷം അല്ലെങ്കിൽ സലാം വീട്ടുന്നതിൻ്റെ തൊട്ടു മുമ്പായി, ഈ രണ്ട് രൂപത്തിലും അത് ചെയ്യാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ദുആ ചെയ്തിരുന്നു: അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവിനെ ചോദിക്കുന്നു, വരിസ്ഖൻ ത്വയ്യിബ, നല്ല ഭക്ഷണം, നല്ല ഉപജീവനം ഞാൻ നിന്നോട് ചോദിക്കുന്നു, വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമലും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇത് ഫജ്ർ നമസ്കാരത്തിൽ തശഹുദിൽ അവസാനത്തെ ഭാഗത്ത് അല്ലെങ്കിൽ സലാം വീട്ടിയതിന് ശേഷവുമാകാം. കാരണം ഒരാളുടെ ഒരു ദിവസം ആരംഭിക്കുകയാണ് ഫജ്റോടുകൂടി. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരാൾക്ക് അത്യന്താപേക്ഷിതമായ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ദുആ. അതിലൊന്നാമത്തത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവേ, ഉപകാരപ്രദമായ അറിവിനെ ഞാൻ നിന്നോട് തേടുന്നു. എന്താണ് ഉപകാരപ്രദമായ അറിവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒന്ന്, ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന അറിവായിരിക്കണം നീ എനിക്ക് നൽകേണ്ടത്.
എന്നാൽ ഈ ലോകത്തും പരലോകത്തും ഉപകാരമില്ലാത്തതും ഉപദ്രവമുണ്ടാക്കുന്നതുമായ ഒരുപാട് അറിവുകളുണ്ട്. ആ അറിവുകളൊന്നും നീ എനിക്ക് നൽകരുതേ, അതിലേക്കെൻ്റെ മനസ്സിനെ നീ തിരിച്ചുവിടരുതേ. അത് പഠിക്കാനും അത് ശ്രദ്ധിക്കാനുമുള്ള ഒരു താല്പര്യം നീ എനിക്കുണ്ടാക്കി തരരുതേ. കാരണം ചില ആളുകൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത ഒരുപാട് അറിവിൻ്റെ പിന്നാലെ പോകാനാണ് താല്പര്യം, ഒരു ഉപകാരവുമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുടെ പിന്നാലെ പോകാനാണ് താല്പര്യം. വേറെ ചില ആളുകളാകട്ടെ സമൂഹത്തിന് വളരെയധികം ഉപദ്രവമുണ്ടാക്കുന്ന വിജ്ഞാനം നേടുകയും അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. വിശ്വാസികൾ അതൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഉപകാരമുള്ള അറിവിൻ്റെ പിന്നാലെ മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഒന്നാമത്തെ വിവക്ഷ. രണ്ടാമത്തെ വിവക്ഷ ഉപകാരപ്പെടുത്താവുന്ന ഇൽമാണ്, പക്ഷേ ഞാനതിനെ ഉപകാരപ്പെടുത്തുന്നില്ല. അത്തരമൊരവസ്ഥയിൽ നിന്നും നീ എന്നെ രക്ഷിക്കണമേ. ഒരാളൊരറിവ് നേടി, പക്ഷേ ആ അറിവ് അമലാക്കുന്നില്ലെങ്കിൽ അത് ഉപകാരമില്ലാത്ത ഇൽമാണ്. ശ്രദ്ധിക്കുക. ഒരാളൊരു കാര്യം പഠിച്ചു, ഈ ലോകത്ത് ഉപകാരമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം പരലോകമാണ്. പരലോകത്തേക്ക് ഉപകാരമുള്ള ഒരു ഇൽമ് പഠിച്ചു വെച്ചു, പക്ഷേ അത് അമലാക്കുന്നേയില്ല എങ്കിൽ അത് നാഫി അല്ലാത്ത ഇൽമായി മാറി, ഉപകാരമില്ലാതെ പോയി. അറിവുണ്ട്, പക്ഷെ ഉപകാരമില്ല. അത്തരമൊരവസ്ഥയിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ തേടണം. അപ്പോൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ റബ്ബിനോട് ചോദിക്കുകയാണ്, പടച്ച റബ്ബേ, നീ എനിക്ക് നല്ല നല്ല ഇൽമ് നൽകണം, മാത്രമല്ല ആ ഇൽമ് അമലാക്കാനുള്ള തൗഫീഖും നൽകണം. അതാണ് അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. രണ്ടാമത്തത് വരിസ്ഖൻ ത്വയ്യിബ. രാവിലെ മുതൽ ഒരാൾ തൻ്റെ ഉപജീവനം സ്റ്റാർട്ട് ചെയ്യും. കർഷകനാണെങ്കിൽ അയാളുടെ കൃഷി, കച്ചവടക്കാരാണെങ്കിൽ കച്ചവടത്തിന് നേരെ, ജോലിക്കാരാണെങ്കിൽ ജോലി ചെയ്യാൻ വേണ്ടി, അങ്ങനെ ഓരോരുത്തരും അവരുടെ ഉപജീവനം സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെയാണ്. അപ്പോൾ തന്നെ റബ്ബിനോട് പറയണം, റബ്ബേ, ഹറാമായതൊന്നും സമ്പാദിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുതേ റബ്ബേ. ഒരാളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക, കളവ് പറഞ്ഞ് പൈസ ഉണ്ടാക്കുക, ഇസ്ലാം നിഷിദ്ധമാക്കിയ കച്ചവടങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ കച്ചവടം നിഷിദ്ധമല്ല പക്ഷേ ഹറാമായ വഴികളിലൂടെ അത് കച്ചവടം ചെയ്യുക, ഇങ്ങനെ തനിക്ക് അനുവദനീയമല്ലാത്ത ഹലാലല്ലാത്ത വഴികളിലൂടെ റിസ്ഖ് വരുന്നതിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടണം. കാരണം ഒരിക്കലും നമ്മൾ ഹറാമ് നമ്മൾ സ്വയം തിന്നാൻ പാടില്ല. നമ്മുടെ ഇണകളെയും നമ്മുടെ മക്കളെയും ഒരിക്കലും ഹറാമ് നമ്മൾ തീറ്റിക്കാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഹറാമ് തിന്ന് വളർന്ന ശരീരത്തിന് നരകമാണ് ഏറ്റവും അനുയോജ്യമായ വാസസ്ഥലം എന്നാണ്.
കാരണം ശരീരം ഹലാല് തിന്നാലും ശരീരം വളരും, ഹറാമ് തിന്നാലും ശരീരം വളരും. പക്ഷേ ഹലാലായ ഭക്ഷണം കഴിച്ച് വളർന്ന ശരീരം സ്വർഗത്തിലും ഹറാമായ ഭക്ഷണം കഴിച്ച് വളരുന്ന ശരീരം നരകത്തിലുമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഖിയാമത്ത് നാളിൽ ഒരാളെ കൊണ്ടുവരും, തടിച്ചു കൊഴുത്ത ഒരു മനുഷ്യൻ, നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്, നല്ല തടിയും കാര്യങ്ങളൊക്കെയുള്ള, നല്ല കണ്ടാൽ നല്ല തൂക്കം തോന്നിക്കുന്ന ഒരു മനുഷ്യനെ കൊണ്ടുവരും. എന്നിട്ട് മീസാനിൽ തൂക്കും. കൊതുകിൻ്റെ ചിറകിൻ്റെ അത്ര പോലും അതിന് തൂക്കമുണ്ടാവൂല. അത്രയും വലിയൊരു മനുഷ്യനെ തൂക്കിയിട്ട് കൊതുകിൻ്റെ ചിറകിനോളം അയാൾക്ക് തൂക്കമുണ്ടാവുകയില്ല. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്നാ. ഖിയാമത്ത് നാളിൽ അവർക്ക് വസ്ന ഉണ്ടാവില്ല, തൂക്കം ഉണ്ടാവില്ല. പക്ഷേ ശരീരമല്ലേ ഉണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ലേ ഉണ്ട്, പക്ഷേ അത് ഹലാലായിരുന്നില്ല, ഹറാമായിരുന്നു, ഹറാമായ വഴികളിലൂടെയായിരുന്നു. അതിന് തൂക്കമുണ്ടാവില്ല, അത് നരകത്തിലേക്കുള്ളതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൻ്റെ ഇന്ധനം പോലും മനുഷ്യനും കല്ലുമാണെന്നാണ്. നരകത്തിൻ്റെ ഇന്ധനം പോലും, നരകത്തെ കത്തിക്കാനും നരകത്തിൻ്റെ ചൂട് കൂട്ടാനും മനുഷ്യനെ ഉപയോഗപ്പെടുത്തുന്നതാണ്. കാരണം മനുഷ്യ ശരീരത്തിലുള്ള അള്ളാഹു സൃഷ്ടിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇതൊക്കെ നന്നായി ചൂടുണ്ടാക്കുന്നതും കത്താൻ സഹായിക്കുന്നതുമാണ്. വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലിനെയും അള്ളാഹു കത്തിക്കും, ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ടൊരിക്കലും ഹറാമായ സമ്പാദ്യം വേണ്ട, പട്ടിണി കടന്നാലും ഹറാമ് വേണ്ട. അത് റബ്ബിനോട് ചോദിക്കണം. വരിസ്ഖൻ ത്വയ്യിബ, നല്ല ഹലാലായ ഭക്ഷണം. അവിടെ ഉലമാക്കൾ പറഞ്ഞു, ഹറാമായ വഴികളിലൂടെ ഉള്ള ഭക്ഷണവും അതിൽപ്പെടും. മറ്റൊന്ന്, ഹലാലായ പൈസ കൊണ്ടാണെങ്കിലും വാങ്ങിക്കഴിക്കുന്നതും എന്തായിരിക്കണം? നല്ലതായിരിക്കണം. അതാണ് റിസ്ഖുൻ ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ അതിൽ രണ്ടും പെടും. നല്ല പൈസ കൊണ്ട് നമ്മുടെ ശരീരത്തെ തന്നെ നശിപ്പിക്കുന്ന വസ്തുക്കൾ വാങ്ങി കഴിക്കുന്നവരുണ്ട്. സിഗരറ്റ് വലിക്കുന്നവർ, അതേപോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, മദ്യപിക്കുന്നവർ, അതേപോലെ തന്നെ തീർത്തും അപകടകരമായിട്ടുള്ള പല പാനീയങ്ങളും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ അള്ളാഹു നൽകിയ നല്ല ധനം കൊണ്ട് വളരെ മോശമായ രോഗമുണ്ടാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ കഴിക്കാൻ പാടില്ല. വഅമലൻ മുതഖബ്ബല, മൂന്നാമത്തത് അള്ളാഹുവെ സ്വീകരിക്കപ്പെടുന്ന അമലിനെ ഞാൻ നിന്നോട് തേടുന്നു. കാരണം ഒരാളുടെ അമലും തുടങ്ങുന്നത് രാവിലെ മുതലാണ്. നമ്മൾ ഈ ചെയ്യുന്ന അമലൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കാർക്കും അറിയില്ല. നമ്മൾ ഫജ്ർ നമസ്കരിക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, ദുആ ചെയ്യുന്നു, ളുഹ നമസ്കരിക്കുന്നു, നമ്മൾ നോമ്പ് നോൽക്കുന്നു, സദഖ ചെയ്യുന്നു, ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, ഒരുപാട് കർമ്മങ്ങൾ. പക്ഷേ ഇതിലൊക്കെ നിയ്യത്ത് ഫസാദായി പോയാൽ, അല്ലെങ്കിൽ മറ്റു അമലുകളെ നിഷ്ഫലമാക്കി പോകുന്ന വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കൂല. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു അമലുകൾ സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്തവരുടെ അമൽ അള്ളാഹു സ്വീകരിക്കൂല.
അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ അതിൽ ഇഖ്ലാസ് വേണം, തഖ്വ വേണം, അതോടൊപ്പം തന്നെ സൃഷ്ടികളോടുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കണം. എല്ലാ വ്യാഴാഴ്ചയും മനുഷ്യരുടെ കർമ്മങ്ങൾ മലക്കുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കും. ആ രേഖകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നത് എല്ലാ വ്യാഴാഴ്ചയും. അള്ളാഹു സുബ്ഹാനഹു വതആല ഏടിലേക്ക് നോക്കിയിട്ട് പറയും, ഇതിൽ ശിർക്ക് ചെയ്തവരുടെയും പരസ്പരം പിണങ്ങി നിൽക്കുന്നവരുടെയും അമലുകൾ അവിടെ മാറ്റിവെക്കാൻ പറയും. അത് സ്വീകരിക്കൂല. അവർ നന്നാവട്ടെ, അവർ പിണക്കം മാറ്റട്ടെ, എന്നിട്ട് നോക്കാം അവരുടെ അമൽ സ്വീകരിക്കുന്നത്. അപ്പോൾ അതവിടെ പെൻഡിങ്ങിലായിരിക്കും. മനുഷ്യർ നന്നായാൽ, പിണക്കം മാറി മനസ്സിൻ്റെ വിഷമങ്ങൾ മാറ്റി നിങ്ങൾ ഏകോദര സഹോദരങ്ങളാകുമ്പോൾ മാത്രമാണ് അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമലുകളെ തടഞ്ഞു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ജീവിതത്തിൽ ഇല്ലാതിരിക്കണം, ശ്രദ്ധിക്കണം. അതാണ് അമലൻ മുതഖബ്ബല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില ആളുകൾ ഖിയാമത്ത് നാളിൽ വരും, ഒരുപാട് നോമ്പ് നോറ്റവരാണ്, ഒരുപാട് നമസ്കരിച്ചവരാണ്, ഹജ്ജ് ചെയ്തവരാണ്, സദഖ ചെയ്തവരാണ്. ഈ പുണ്യങ്ങളൊക്കെ ചെയ്ത ആളുകൾ പരലോകത്ത് വരും. എന്നിട്ട് അവർ പാപ്പരായി പോകുന്നു. എന്താ കാരണം? ഈ അമലുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ചിലരുടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടുണ്ട്, ചിലരുടെ ദിർഹം ഇവരുടെ കൈകളിൽ അന്യായമായി വന്നിട്ടുണ്ട്, പലരുടെയും ഹക്ക് പിടിച്ചു വെച്ചിട്ടുണ്ട്, ചിലരുടെ രക്തം ചിന്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഇവർ ചെയ്ത നന്മകളൊക്കെ ഇവർ ഉപദ്രവിച്ചവർക്ക് വീതിച്ചു കൊടുക്കും. ഇവർ ആരെയൊക്കെയാണോ നാവുകൊണ്ടും കൈകൊണ്ടും ഉപദ്രവിച്ചത്, ഇയാൾ ചെയ്ത നോമ്പിൻ്റെയും നമസ്കാരത്തിൻ്റെ ഒക്കെ പ്രതിഫലം അള്ളാഹു ഈ വ്യക്തി ഉപദ്രവിച്ച ആളുകൾക്ക് അള്ളാഹു സമ്മാനമായിട്ട് കൊടുക്കും. ഇതൊക്കെ നിങ്ങളെടുത്തോളൂ, കാരണം ഈ വ്യക്തി നിങ്ങളെ ഈ നിലക്കൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ നന്മകളൊക്കെ തീർന്നാൽ പിന്നെ ആ ആളുകൾ ചെയ്ത തിന്മകളൊക്കെ ഇയാൾക്ക് തിരിച്ചു കൊടുക്കും. അവർ ചെയ്ത തിന്മകളൊക്കെ ഇയാളിലേക്ക് വരും. അപ്പോൾ ഇത്രയും നന്മ ചെയ്ത വ്യക്തി ഒരുപാട് തിന്മയും പേറി നരകത്തിലേക്ക് പോകും. അവനാണ് ഈ ഉമ്മത്തിലെ പാപ്പരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അമലുകൾ ബാത്തിലായിപ്പോയി. അതുകൊണ്ട് ഇത്തരം അവസ്ഥകളൊന്നും റബ്ബെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതേ. ഇന്നേ ഒരു ദിവസം എൻ്റെ നാവ് കൊണ്ടോ കൈകൊണ്ടോ ഒരാളെയും ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുതേ എന്ന് ദുആ ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതാണ് വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗംഭീരമായ അർത്ഥവത്തായൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമ്മൾ കൈവിടാതിരിക്കുക എല്ലാ ദിവസവും മറന്നു പോവാതെ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല എന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
ഇനി മറ്റൊരു ദിക്റാണ് ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ ഖാല ഫീ ദുബരി സ്വലാത്തിൽ ഫജ്രി വഹുവ സാനി റിജ്ലൈഹി ഖബ്ല അൻ യതകല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആരാണോ ഫജ്ർ നമസ്കാരത്തിന് ശേഷം, മൻ ഖാല ഫീ ദുബുരി സ്വലാത്തിൽ ഫജ്രി, ഫജ്ർ നമസ്കരിച്ചതിന് ശേഷം, വഹുവ സാനി റിജ്ലൈഹി, ആ രണ്ട് കാലും മടക്കി വെച്ചത് എങ്ങനെയാണോ അതേപോലെ തന്നെ ആ സീറ്റിൽ നിന്ന് മാറാതെ, ആ ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് മാറാതെ, അതേപോലെ തന്നെ ഖബ്ല അൻ യതകല്ലമ, വല്ലതും സംസാരിക്കുന്നതിന് മുമ്പ്. സംസാരിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ദിക്ർ ദുആകൾ അതിൽ പെടൂല, മനുഷ്യരോട് സംസാരിക്കരുത് എന്നാണ്. നമ്മുടെ അടുത്തുള്ള ആളോട് സംസാരിക്കുന്നതിന് മുമ്പ്, ആ സംസാരിക്കുന്നതിന് മുമ്പ് ഫജ്ർ നമസ്കാരത്തിന് ശേഷം ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, വഹ്ദഹു അവൻ ഏകനാണ്, ലാ ശരീക ലഹ് അവന് പങ്കുകാരില്ല, ലഹുൽ മുൽക്കു ആധിപത്യം അവനാണ്, വലഹുൽ ഹംദു സർവസ്തുതികളും അവനാണ്, യുഹീ വ യുമീതു അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് ആശറ മറാത്തിൻ 10 തവണ പറഞ്ഞാൽ, 10 തവണ ഈ ദിക്ർ പറഞ്ഞാൽ കുതിബ ലഹു ആശുറു ഹസനാത്തിൻ 10 നന്മകൾ രേഖപ്പെടുത്തപ്പെടും. വമുഹിയ അൻഹു ആശുറു സയ്യിആത്തിൻ 10 പാപങ്ങൾ മായ്ക്കപ്പെടും. വറുഫിഅ ലഹു ആശുറു ദറജാത്തിൻ 10 ദറജകൾ സ്വർഗത്തിൽ വർദ്ധിപ്പിച്ചു കൊടുക്കും. വകാന യൗമഹു ദാലിക ഫീ ഹിർസിൻ മിൻ കുല്ലി മക്രൂഹിൻ, വെറുക്കപ്പെട്ട എല്ലാറ്റിൽ നിന്നും അള്ളാഹു അന്നേ ദിവസം അയാൾക്കൊരു സംരക്ഷണം കൊടുക്കും. വഹർസിൻ മിന ശൈത്താനി, പിശാചിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും. പിശാച് വഴിപിഴപ്പിക്കുന്നതിൽ നിന്നും പ്രൊട്ടക്ഷൻ കൊടുക്കും. വലം യംബഗി ലിദംബിൻ അൻ യുദ്രികഹു ഫീ ദാലികൽ യൗം, അന്നേ ദിവസം ഒരു പാപവും അവനെ പിടികൂടുകയില്ല, അല്ലെങ്കിൽ അവൻ ചെയ്ത അമലിനെ നിഷ്ഫലമാക്കുകയില്ല. ഇല്ല ശിർക ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർത്താലല്ലാതെ. എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിൽ ഇനി വല്ല തെറ്റുകളും അയാളിൽ നിന്ന് വന്നു പോയാലും ഈ അമല് പ്രൊട്ടക്റ്റഡ് ആയിരിക്കുന്നതാണ്. അന്നത്തെ ദിവസത്തെ അമല് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വലം യംബഗി ലിദംബിൻ അൻ യുദ്രികഹു, ഒരു പാപവും അയാളെ പിടികൂടി അയാളുടെ അമലുകളെ നശിപ്പിക്കൂല. എന്തൊഴികെ? ഇല്ല ശിർക ബില്ലാ, ശിർക്കൊഴികെ. കാരണം ശിർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അള്ളാഹു പുറത്തു കൊടുക്കൂല. ലൈൻ അശ്റക്ത യഹ്ബത്തന്ന അമലുക്, ശിർക്ക് ചെയ്താൽ അമലുകൾ ബാത്തിലായി പോകും. എന്നാൽ അതല്ലാത്ത മറ്റൊരു പാപം കാരണത്താലും അള്ളാഹു ആ വ്യക്തിയെ പൂർണ്ണമായും നശിപ്പിക്കൂല. അത്രയും നമുക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന ദിക്റാണ് ഈ ദിക്ർ. ഇത് 10 തവണ ഫജ്ർ നമസ്കാര ശേഷം നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ നിന്ന് മാറാതെ തന്നെ ചൊല്ലിയാൽ, ചില റിവായത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടില്ല. മാത്രമല്ല അതേ കാലിൽ ഇരിക്കുക, അതേപോലെ തന്നെ ഖബല അൻ യതകല്ലമ എന്നുള്ളത് അധിക റിവായത്തുകളിലും വന്നിട്ടില്ല, ചില ഒറ്റപ്പെട്ട റിവായത്തിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറഞ്ഞു ഇത് എപ്പോഴും ഒരു ഷർത്തല്ല. ഒരാൾ അവിടെ നിന്ന് സ്ഥലം മാറിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരാളോട് സംസാരിച്ചതിന് ശേഷം ചൊല്ലിയാലും കുഴപ്പമില്ല. മാത്രമല്ല ചില ഉലമാക്കൾ, മുഹഖിഖീങ്ങളായ ചില പണ്ഡിതന്മാർ ഈ ഹദീസിൻ്റെ സനദുകളും മത്തനുകളുമൊക്കെ ധാരാളക്കണക്കിന് റിവായത്തുകളിലൂടെ വന്നതാണ്. ഇതെല്ലാം പഠിച്ചതിന് ശേഷം അവർ പറഞ്ഞത് ഇത് പ്രഭാത ദിക്റുകളിൽ ഉൾപ്പെടുന്നതാണ്. ഒരാൾ ഫജ്ർ നമസ്കരിച്ച ഉടനെ തന്നെ ചൊല്ലിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് പ്രഭാത ദിക്റുകളിൽ ചൊല്ലിയാലും മതി. ശ്രദ്ധിക്കുക. എന്നാൽ ഫജ്ർ നമസ്കരിച്ച ഉടനെ തന്നെ ഒരാൾ ഈ പറഞ്ഞ ഈ ഹദീസിൽ വന്ന കണ്ടീഷൻ അനുസരിച്ച് പറഞ്ഞാൽ അതിന് കൂടുതൽ എന്തുണ്ട്? ഫളിലുണ്ട്, അത്രയേ ഉള്ളൂ. എന്നാൽ ആ സമയത്ത് തന്നെ ചൊല്ലിയിട്ടില്ലെങ്കിലും ഒരാൾക്ക് എന്തുകൂടിയാവാം? ഫജ്റിൻ്റെ അല്ലെങ്കിൽ പ്രഭാത ദിക്റുകളിൽ, അദ്കാറു സബാഹ്, സബാഹിൻ്റെ ദിക്റുകളിൽ ചൊല്ലിയാലും മതി. അള്ളാഹു ആലം. എന്തായിരുന്നാലും ഇത്രയും പ്രതിഫലം അതിന് ഉണ്ട്. ഇനി ഇമാം തിർമിദിയുടെ തന്നെ സുനനിൽ മറ്റൊരു റിവായത്തിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 മറാത്തിൻ അലാ ഇസ്രിൽ മഗ്രിബി. മഗ്രിബിന് ശേഷം, മഗ്രിബ് കഴിഞ്ഞ ഉടനെ, ഇത് മഗ്രിബ് നമസ്കാരമാകാം അല്ലെങ്കിൽ മഗ്രിബാകാം. ചില റിവായത്തിലെങ്കിലും വന്നിട്ടുണ്ട് ബഅദൽ അസർ, അസറിന് ശേഷം. അപ്പോൾ അതിൽ നിന്ന് ചില ഉലമാക്കൾ പറഞ്ഞു ഇത് അദ്കാറുൽ മസായിലാണ്. അപ്പോൾ സ്വബാഹിലും പറയാം മസായിലും പറയാം. മസായിൽ അസറിന് ശേഷമാണ് അദ്കാറുൽ മസാ അധികവും വന്നിട്ടുള്ളത്. എന്നാൽ ആ സമയത്ത് ചെല്ലാൻ പറ്റാത്ത ഒരാൾ മഗ്രിബിന് ശേഷവുമാകാം. ഈ ഹദീസിൽ അല ഇസ്രിൽ മഗ്രിബി എന്ന് പറഞ്ഞതുകൊണ്ട് മഗ്രിബിന് ശേഷവും 10 തവണ പറയുക. അങ്ങനെ പറഞ്ഞാൽ ബഅസല്ലാഹു ലഹു മസ്ലഹതൻ യഹ്ഫളൂനഹു മിനശ് ശൈത്താൻ, പിശാചിൽ നിന്ന് ആ വ്യക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സംഘത്തെ അള്ളാഹു അയക്കുന്നതാണ്. ഒരു കാവൽ മലക്കിനെ അള്ളാഹു അയക്കും ഇയാൾക്ക് വേണ്ടി പ്രത്യേകം. ഹത്താ യുസ്ബിഹ, സുബൈയാകുന്നത് വരെ. അപ്പോൾ സുബൈക്ക് ചൊല്ലിയ വൈകുന്നേരം വരെ നേരത്തെ പറഞ്ഞ ഹദീസിലുണ്ട്.
വകതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്ത്, ഇതിന് പുറമെ 10 നന്മകൾ രേഖപ്പെടുത്തും. അഥവാ ഹസനാത്തിൻ മൂജിബാത്തിൻ, നിർബന്ധമായും 10 നന്മകൾ. വമഹ അൻഹു അശറ സയ്യിആത്തിൻ മൂബിഖാത്തിൻ, ശിക്ഷ ലഭിക്കാൻ കാരണമായി തീരുന്ന 10 തിന്മകളെ അള്ളാഹു പുറത്തു കൊടുക്കും. വകാനത് ലഹു ബിആദിലി ആശിരി റിഖാബിൻ മുഅ്മിനാത്തിൻ, 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലവും നൽകും. 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം. ഒരടിമയെ മോചിപ്പിച്ചാലുള്ള പ്രതിഫലം എത്രയാണ്? ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ? ഒരടിമയെ മോചിപ്പിച്ചാലുള്ള പ്രതിഫലം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലൊക്കെ നമുക്ക് കാണാം, ചില തെറ്റുകളുടെ പ്രായച്ചിത്തമായിട്ട് ആദ്യം എന്താ പറഞ്ഞത്? ഒരടിമയെ മോചിപ്പിക്കും. അതിന് പറ്റിയില്ലെങ്കിൽ എത്ര? 60 ദിവസം. ഒരു നോമ്പിൻ്റെ പ്രതിഫലം എത്രയാണ്? ഒരു നോമ്പിൻ്റെ പ്രതിഫലം നമ്മൾ ഹദീസിൽ നിന്ന് മനസ്സിലാക്കിയത് 60 ദിവസം നോമ്പ് നോൽക്കുക ഒരടിമയെ മോചിപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ 60 ദിവസത്തെ നോമ്പിനേക്കാൾ പുണ്യമാണെന്ന് ഒരടിമയെ മോചിപ്പിച്ചാൽ. അപ്പോൾ ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് 10 തവണ പറഞ്ഞാൽ 10 അടിമയെ മോചിപ്പിച്ചു. എത്ര നോമ്പിൻ്റെ പ്രതിഫലം ഉണ്ടാവും? 10 × 60. ചില ഉലമാക്കൾ ഇസ്തിംബാത്ത് ചെയ്തതാണ്, അതിൽ നിന്ന് ഇസ്തിംബാത്ത് ചെയ്തതാണ്. അടിമയെ മോചിപ്പിക്കുന്ന വമ്പിച്ച പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അടിമയെ മോചിപ്പിക്കുന്നതിന് ആദ്യം മുന്തിപ്പിച്ചിട്ട് പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ അത്രയും വലിയ പ്രതിഫലമുള്ളതാണ്. അപ്പോൾ വക്കാനത്ത് ലഹു ബിആദിലി ആശിരി റിഖാബിൻ മുഅ്മിനാത്തിൻ, വിശ്വാസികളായ 10 അടിമകളെ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതടിമകളെയും മോചിപ്പിച്ചാൽ പ്രതിഫലമുണ്ട്. പക്ഷേ തൗഹീദുള്ള മുവഹിദുകളായ മുസ്ലിമീങ്ങളായ അടിമകളെ മോചിപ്പിക്കുന്നത് പ്രത്യേകം പ്രതിഫലമുള്ള കാര്യമാണ്. ഇനി ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അൻ അബ്ദുറഹ്മാൻ ബിൻ ഗാനിമിൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ മൻ ഖാല ഖബ്ല അൻ യൻസരിഫ വയസ്നിയ റിജ്ലഹു മിൻ സ്വലാത്തിൽ മഗ്രിബി വസ്സുബ്ഹി. അതുകൊണ്ടാണ് പല ഉലമാക്കളും ഇത് മഗ്രിബിന് ശേഷവും സുബൈക്ക് ശേഷവുമാണ് എന്ന് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, ഈ റിവായത്തിൽ ബിയദിഹിൽ ഖൈറു, ബിയദിഹിൽ ഖൈറു. പക്ഷേ അങ്ങനെ വന്ന റിവായത്തിൽ ളുഅഫുണ്ട് എന്ന് ചില ഉലമാക്കൾ പറയുന്നു. അല്ലാഹു ആലം. യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 മറാത്തിൻ. എന്നാൽ യുഹ്യീ വയുമീതു എന്നത് എല്ലാറ്റിലും വന്നിട്ടുണ്ട്, എല്ലാറ്റിലും വന്നിട്ടുണ്ട്.
10 തവണ പറഞ്ഞാൽ കുതിബ ലഹു ബികുല്ലി വാഹിദത്തിൻ അശ്റു ഹസനാത്ത്, 10 നന്മകൾ രേഖപ്പെടുത്തപ്പെടും. വമുഹിയത അൻഹു അശ്റു സയ്യിആത്ത്, 10 തിന്മകൾ മായ്ക്കപ്പെടും. വറുഫിഅ ലഹു അശ്റു ദറജാത്ത്, 10 ദറജകൾ സ്വർഗത്തിൽ വർദ്ധിപ്പിക്കപ്പെടും. വകാനത് ഹിർസൻ മിൻ കുല്ലി മക്രൂഹിൻ, എല്ലാ വെറുക്കപ്പെട്ടതിൽ നിന്നും അന്ന് സംരക്ഷണമുണ്ട്. വഹിർസൻ മിനശ് ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അന്ന് സംരക്ഷണമുണ്ട്. വലം യഹില്ല ലിദംബിൻ യുദ്രികുഹു ഇല്ല ശിർക്ക്, ശിർക്കല്ലാത്ത മറ്റൊരു പാപം കാരണത്താലും അയാളുടെ അമലുകൾ അന്ന് ബാത്തിലാകൂല. തീർന്നില്ല. വകാന മിൻ അഫ്ളലിന്നാസി അമല, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമല് ചെയ്തവൻ ആ വ്യക്തിയായിരിക്കും. എന്നാൽ ഒരാളൊഴികെ. ആരാണത്? ഇല്ലാ റജുലൻ യഫ്ളുലുഹു യഖൂലു അഫ്ളല മിമ്മാ ഖാൽ, 10-ൽ കൂടുതൽ ആരെങ്കിലും പറഞ്ഞാൽ ആ വ്യക്തിക്കല്ലാതെ. അത് ചില ഹദീസിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അദ്കാറു സബാഹിൽ നമ്മളത് പഠിക്കും. 100 തവണ ഈ ദിക്ർ ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യം അത് അദ്കാറു സബാഹിലാണ്. ഇത് നമസ്കാരത്തോട് ചേർത്ത് വന്നുകൊണ്ട് പല റിവായത്തിലും വന്നതുകൊണ്ട് ഇത് ഹസനായ ദറജയിലാണ് എന്ന് ഉലമാക്കൾ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് നാം ഇതിനെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഫജ്ർ നമസ്കാര ശേഷവും എല്ലാ മഗ്രിബ് നമസ്കാര ശേഷവും ഇത് 10 തവണ ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കുക. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ആ പ്രതിഫലമൊക്കെ നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ടും അവൻ്റെ കാരുണ്യം കൊണ്ടും റഹ്മത്തുല്ലിൽ ആലമീനായി നിയോഗിക്കപ്പെട്ട മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇത്തരം ദിക്റുകളും ദുആകളുമൊക്കെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അമലാക്കുക. കാരണം വെറുക്കപ്പെട്ടതിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നൽകുന്നത് ദിക്റുകളാണ്. ദിക്റിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു വ്യക്തിയെ പിടിക്കാൻ ഒരു സൈന്യം പിറകിലുണ്ട്. ഒരു ഉദാഹരണമാണ്. ഈ ഉദാഹരണം ആര് പറഞ്ഞതാണെന്നറിയാമോ? മഹാനായ യഹ്യ ഇബ്നു സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം. യഹ്യ ഇബ്നു സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം ബനു ഇസ്രായേല്യരെ വിളിച്ചുകൂട്ടിയിട്ട് കൊടുത്ത ദർസിൽ പറഞ്ഞ കാര്യമാണ് ഇത്. പിന്നീട് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. അതിൽ പറയുന്നത്, ഒരു വലിയ സൈന്യം ഒരാളെ പിടിക്കാൻ വേണ്ടി പിറകിൽ, ആ വ്യക്തി ഓടി ഒരു കോട്ടയിൽ അഭയം തേടി. കോട്ടവാതിലുകളെല്ലാം അടച്ചു. സൈന്യത്തിനൊരു നിലക്കും കോട്ടയെ ഭേദിക്കാൻ പറ്റുന്നില്ല. ആ വ്യക്തി പ്രൊട്ടക്റ്റഡായി. ഇതുപോലെയാണ് ദിക്ർ എന്നാണ്. ആ ശക്തമായ കോട്ടയാണ് ദിക്ർ. പിറകിൽ വന്ന സൈന്യം പിശാചും അവൻ്റെ കാലാൾ പടയുമാണ്. വസ്തഫസിസ് മനിസ്തതാഅത മിൻഹും ബിസൗതിക് വഅജ്ലിബ അലൈഹിം ബിഖൈലിക വറജ്ലിക് വശാരികുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും. പിശാചിനോട് അള്ളാഹു പറഞ്ഞ എന്താണ്? മനുഷ്യനെ നീ ഇളക്കി വിട്ടോളൂ, നിന്റെ കാലാൾ പടയെയും കുതിരപ്പടയെയും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിക്കോന്ന്.
പിശാച് അവൻ്റെ സൈന്യങ്ങളെ കൊണ്ടാണ് വരുന്നത്, അവൻ്റെ കബായിലുകളെ കൂടെ കൂട്ടിയിട്ടാണ് വരുന്നത്. ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു, അവനും അവൻ്റെ ഗോത്രക്കാരും നിങ്ങളെ കാണാൻ വരുന്നുണ്ട് എന്നാണ്. എന്തിനാണ്? സമ്മാനങ്ങൾ തരാനൊന്നല്ല, അതിഥിയായി വരികയല്ല, വഴിതെറ്റിക്കുവാൻ. വലാ തജിദു അക്സറഹും ഷാക്കിരി എന്നാണ്. മഹാഭൂരിപക്ഷത്തെ ഞാൻ നന്ദി കെട്ടവരാക്കും, ഷെയ്ത്താൻ പറഞ്ഞതാണ്. പക്ഷേ ഇല്ല ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള ഒരാളെയും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇഖ്ലാസിലേക്ക് മനുഷ്യനെ നയിച്ച് മനുഷ്യനെ പ്രൊട്ടക്റ്റഡ് ആക്കുന്നത് ഈ ദിക്റുകളാണ്. അതുകൊണ്ട് ഈ ദിക്റുകൾ ദുആകളുടെ സന്ദർഭങ്ങളൊക്കെ പഠിച്ച് അമലാക്കുക ഒരു ചെലവുമില്ലാത്ത കാര്യമാണ്. എത്ര ബിസിയാണെങ്കിലും നാവ് കൊണ്ട് ചെല്ലാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അൽഹംദുലില്ലാ, നമ്മുടെ ഈ ദർസിൽ നമ്മൾ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കുമ്പോഴുള്ള ദുആകൾ, അതിൻ്റെ പ്രാധാന്യം വിശദീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നമസ്കാരം തുടങ്ങും, പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള ദിക്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. അതിനുശേഷം പള്ളിയിൽ കയറിയാലുള്ള ദിക്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. നമസ്കാരത്തിലെ പ്രാരംഭ പ്രാർത്ഥനകൾ മുതൽ അത്തഹിയ്യാത്തിൽ വരെയുള്ള എല്ലാ സുജൂദിലും മറ്റും വന്നിട്ടുള്ള നമുക്ക് ലഭിച്ചിട്ടുള്ള അദ്കാറുകളൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. അതിനുശേഷം സലാം വീട്ടിക്കഴിഞ്ഞാലുള്ള ദിക്റുകളാണ് നമ്മളിതാ വിശദീകരിച്ച് അവസാനിപ്പിച്ചിരിക്കുന്നു അൽഹംദുലില്ലാ. അതൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം. ഇനി നേരത്തെ കാണാത്തവരൊക്കെ നമ്മുടെ ചാനലിൽ പോയാൽ മതി. sirajul islam എന്നുള്ള ആ ചാനലിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതിൽ പ്രാർത്ഥനാ പഠനവും നമസ്കാരവുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റിൽ പോയാൽ ഈ ദിക്റ് ദുആകളൊക്കെ അതിലുണ്ട്. അതിന് പുറമെ വേറെയും ഒരുപാട് ദൈനംദിന ജീവിതത്തിലെ ദിക്റ് ദുആകൾ വളരെ ഭംഗിയായി അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിനെ നിങ്ങൾ സാധിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ ഫോളോ ചെയ്യുക. ഇനി ഇൻഷാ അല്ലാഹ് റഹ്മാനായ റബ്ബ് തൗഫീഖ് ചെയ്താൽ അടുത്ത ദർസ് മുതൽ നമുക്ക് അദ്കാറു സബാഹി വൽ മസാ, പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലേണ്ടുന്ന ദിക്റുകൾ പഠിക്കാം. അതേപോലെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പുള്ള ദിക്റുകളും വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. ഉറങ്ങി എഴുന്നേറ്റാലുള്ള ദിക്റുകളും വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ബഖിയ ഇൻദന, നമ്മുടെ അടുക്കൽ അവശേഷിക്കുന്നത് അദ്കാറു സബാഹി വൽ മസാ, പിന്നെ ജീവിതത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളിലുള്ള ദിക്ർ ദുആകൾ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുകയാണെങ്കിൽ ഈ ദർസുകളിലൂടെ നമുക്കത് പൂർത്തീകരിക്കാം. അതൊക്കെ ഫോളോ ചെയ്യുക, കേൾക്കുക, പഠിക്കുക, അമലാക്കുക. അള്ളാഹുവിൻ്റെ സഹായം ഇരുലോകത്തുമുണ്ടാകും, അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാകും. അള്ളാഹു നമുക്കേവർക്കും ആ ഖൈറാത്തുകളും ബറക്കാത്തുകളും നൽകട്ടെ. നരകാഗ്നിയിൽ നിന്നും ഖബറിലെ ശിക്ഷയിൽ നിന്നും അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ വിശാലതയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും പ്രവേശിപ്പിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.